ലൈംഗിക ആരോപണങ്ങളിൽ പ്രതികരിച്ചു നടൻ Ajmal Ameer. പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങൾ തന്റേതല്ലെന്നും ശബ്ദം AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും അജ്മൽ പറയുന്നു.
തനിക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ Ajmal Ameer. പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങൾ തന്റേതല്ലെന്നും ശബ്ദം AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും നടൻ പ്രതികരിച്ചു. ഒപ്പം ഇത്തരം ആരോപണങ്ങൾ കൊണ്ട് തകർക്കാനാകില്ലെന്നും സമൂഹമാധ്യമങ്ങളിൽ തന്നെ പിന്തുണച്ചവർക്ക് നന്ദിയെന്നും നടൻ പറഞ്ഞു. തനിക്ക് കൃത്യമായി ഒരു മാനേജറോ ഒരു PR ടീമോ ഇല്ലെന്നും പണ്ടെപ്പോഴോ തന്റെ ഫാൻസുകാർ തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നതെന്നും നടൻ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇനി മുതൽ എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും താൻ മാത്രമായിരിക്കും നോക്കുന്നതെന്നും നടൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ അപമാനിക്കാൻ ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്ക് സമൂഹത്തോടുള്ള കരുതലും സ്നേഹവും കണ്ടിട്ട് ബഹുമാനം തോന്നുന്നുവെന്നും വീഡിയോ സന്ദേശത്തിൽ അജ്മൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് സമൂഹമാധ്യമങ്ങളിലൂടെ അജ്മലിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നത്. വാട്സ്ആപ്പ് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ ഒരു ഭാഗമാണ് പുറത്തുവന്നത്. തന്റെ കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ അതൊന്നും താൻ അറിയേണ്ടെന്നും താൻ താമസ സൗകര്യം ഒരുക്കി തരാമെന്നും അജ്മൽ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്റെ കാസറ്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ ശബ്ദ സന്ദേശങ്ങളൊക്കെയും പുറത്തു വന്നിരിക്കുന്നത്. നടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് അഭിപ്രായങ്ങളുമായി രംഗത്ത് വരുന്നത്. ഇതിനു മുൻപും താരത്തിന്റെ പേരിൽ വിവാദങ്ങളുണ്ടായിരുന്നു. 2007-ൽ പുറത്തിറങ്ങിയ പ്രണയകാലം എന്ന ചിത്രത്തിലൂടെയാണ് Ajmal Ameer സിനിമാ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തിന്റേതായി പുറത്തിറങ്ങിയിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.